നമസ്കാരം. കേരളത്തിൻ്റെ വനം വന്യജീവി പരിസ്ഥിതി മേഖലയിൽ തീരാനഷ്ടമുണ്ടാക്കിയ രണ്ട് സംഭവങ്ങളുടെ പേരിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യത്തേത് തീർച്ചയായും ശ്രീ TM Manoharan സാറിൻ്റെ വേർപാടാണ്. കേരളത്തിൻ്റെ വനം പരിസ്ഥിതി രംഗത്ത് ഇത്രമാത്രം നിസ്തുലമായ സംഭാവനകൾ നൽകിയ ഒരു മനുഷ്യൻ നമ്മുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. നമ്മളുടെ സാമൂഹ്യ മുഖ്യധാരയിലെ ഓരോ ഇടങ്ങളിലും വനം വന്യജീവി സംരക്ഷണമെന്നത് ഒരു അനിവാര്യതയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് കഴിഞ്ഞ ആളായിരുന്നു മനോഹരൻ സാർ. സുധീരമായ തീരുമാനങ്ങൾ കൊണ്ട് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ ആർജവമുള്ളവരായി പ്രവർത്തിക്കുന്നതിന് രാഷ്ട്രീയ ഉപജാപകങ്ങൾക്കും കാട്ടിലെ തടി തേവരുടെ ആന എന്ന പഴയകാല അവസ്ഥകളും മാറ്റിയെടുക്കുന്നതിനായി നിലകൊണ്ട ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സേവനം ചരിത്രത്തിൽ ഇടം പിടിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ ആ സേവന മികവ് വനം പരിസ്ഥിതിയിൽ ഒതുങ്ങിയില്ല. നമ്മുടെ വനനദികളിലെ തെളിനീർ സമൃദ്ധി ഓരോ വീട്ടിലും വൈദ്യുതി വെളിച്ചമായി എത്തുന്നത് പോലെ രണ്ട് തവണ കെ എസ് ഇ ബി ചെയർമാനായും പിന്നീട് റെഗുലേറ്ററി അതോറിറ്റി അധ്യക്ഷനായും പ്രവർത്തിച്ച് പവർ കട്ടില്ലാത്ത കേരളത്തെ മനോഹരൻ സാർ സാധ്യമാക്കി. വനം പരിസ്ഥിതിയുടെ ആ പവർ ബാങ്കിന് മുന്നിൽ പ്രണമിക്കുന്നു. രണ്ടാമത്തേത് നാണിച്ച് തലകുനിക്കേണ്ട സംഭവമാണ്. Thanneer Komban എന്ന പേരിൽ നമ്മളുടെ മാധ്യമങ്ങൾ ആഘോഷിക്കുകയും പിന്നീട് കണ്ണീർ കൊമ്പനായി മരണത്തിന് കീഴടങ്ങുകയും ചെയ്ത ആ ആനയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു പിടി ഉദ്യോഗസ്ഥന്മാർ എടുത്ത ഒരു ഫോട്ടോയുണ്ട്. കേരളത്തെ ഇതിനേക്കാൾ ലജ്ജിപ്പിക്കുന്ന ഒരു ചിത്രം അടുത്ത കാലത്തെങ്ങും വന്നിട്ടുണ്ടാവില്ല. അക്ഷീണമായി മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ഇടപെടുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തൊണ്ടി മുതലിനൊപ്പം നിർത്തി പ്രദർശിപ്പിക്കപ്പെടുന്ന കള്ളന്മാരെ പോലെ അപമാനിച്ച ചിത്രമാണിത്. മയക്കുവെടിവെച്ച് വാഹനത്തിൽ കയറ്റിയ ആ വന്യമൃഗം അത് ആ വാഹനത്തിൽ തന്നെ മരിച്ചു കിടക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നിരന്ന് നിന്ന് ഫോട്ടോ എടുക്കുവാൻ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പാണ്, അന്തരിച്ചത് മനോഹരൻ സാർ മാത്രമല്ല, അദ്ദേഹം വനം വകുപ്പിൽ അവശേഷിപ്പിച്ചു പോയ വന്യജീവികളോടുള്ള കാരുണ്യവും സുജനമര്യാദയും കൂടിയാണ്. Thanneer Komban മരണപ്പെടുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അഞ്ചംഗ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്നാണ് വനം വകുപ്പ് മന്ത്രി പറഞ്ഞത്. നല്ല കാര്യം. പക്ഷേ ആ അന്വേഷണം എവിടെ വരെ എത്തും? കർണാടകയുടെ ആനയാണ്, അതുകൊണ്ട് അതിനെ കർണാടകത്തിലേക്ക് വിടുമെന്ന് പറഞ്ഞത് ആരാണ്? കേരളത്തിലെ മന്ത്രിയല്ലേ? കർണാടക റേഡിയോ കോളറിട്ട തണ്ണീർക്കൊമ്പനെ മാനന്തവാടിയിൽ നിന്നും മയക്ക് വെടിവെച്ച് പിടിച്ചപ്പോൾ അതിനെ കർണാടകയിൽ കൊണ്ടുവിടാനെടുത്ത തീരുമാനമാണ് ആ സാധുമൃഗത്തിൻ്റെ മരണത്തിനും ഇത്തരത്തിലൊരു ഫോട്ടോഷൂട്ടിനും കാരണമായത്. അതിർത്തികളില്ലാത്ത വന്യമൃഗങ്ങളെ കർണാടകത്തിൽ കൊണ്ടുവിടുമെന്ന നമ്മുടെ മന്ത്രിയുടെ പ്രഖ്യാപനം കർണാടകത്തെ പ്രകോപിപ്പിച്ചു എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് മരണപ്പെട്ട ആനയുടെ മുന്നിൽ അതിനെ പിടിക്കാൻ അക്ഷീണം പരിശ്രമിച്ച കേരള വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ നിരത്തി നിർത്തി ഫോട്ടോ എടുക്കാൻ കർണാടകത്തിലെ വനം വകുപ്പ് തയ്യാറായത്.
എന്തടിസ്ഥാനത്തിലാണ് ഒരു ദിവസം മുഴുവൻ നിങ്ങൾ വേട്ടയാടാൻ ശ്രമിച്ച് വെള്ളം കുടിക്കാതെ രാത്രിയിൽ വെടിവെച്ച് പിടിച്ച ആ ആനയെ കർണാടകത്തിൽ കൊണ്ടിറക്കും എന്നുള്ള പ്രസ്താവന പുറത്തു വന്നത്? ഇതേ മാനദണ്ഡം അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ തമിഴ്നാട് എടുത്തിരുന്നെങ്കിൽ ആ ആന താങ്കളുടെ ഓഫീസിന് മുന്നിലോ വഴുതക്കാട്ട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലോ ഉണ്ടാകുമായിരുന്നില്ലേ? അപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടത് ഈ ആനയുടെ മരണം മാത്രമല്ല, താങ്കളെ ഉപദേശിച്ചവരുടെ കഴിവ് കൂടിയാണ്. TM Manoharan സാറായിരുന്നു ഇപ്പോൾ വനംവകുപ്പിൻ്റെ മേധാവിയെങ്കിൽ ഇത്തരത്തിൽ നിരന്നു നിന്ന് ഫോട്ടോ എടുത്ത ഉദ്യോഗസ്ഥന്മാർ എപ്പോഴേ പണി മേടിച്ചേനെ. കൊലകൊല്ലി എന്ന ആന അതിനെ ഇതുപോലെ തന്നെ വലിയ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മയക്കുവെടിവെച്ച് പിടിക്കുവാൻ പറയുകയും ഒടുവിൽ അന്നത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായിരുന്ന വി ഗോപിനാഥൻ സാർ ഉത്തരവിടുകയും അതിനെ പിടിക്കുകയും ചെയ്തു. അത് കൂട്ടിലായി കഴിഞ്ഞ് താമസിയാതെ മരണപ്പെട്ടു. അപ്പോൾ അവിടെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ നിയന്ത്രണം വിട്ട് സങ്കടം സഹിക്ക വയ്യാതെ പൊട്ടിക്കരയുന്ന വി ഗോപിനാഥൻ സാറിൻ്റെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതാണ് നമ്മുടെ ഭരണഘടന പറയുന്ന നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവേണ്ട അനുകമ്പ എന്നത്. നിങ്ങൾ മയക്കുവെടി വെച്ച് പിടിച്ച് കൊണ്ടുവന്ന് ഒരാന ആ ലോറിയിൽ തന്നെ മരിച്ച് അതിൻ്റെ ഡെഡ് ബോഡി കിടക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ നിരന്ന് നിന്ന് ഫോട്ടോ എടുക്കുവാൻ പറ്റുന്നത്? കർണാടകത്തിലെ അധികൃതർ എത്ര നിർബന്ധിച്ചാലും തണ്ണീർക്കൊമ്പൻ്റെ മൃതദേഹത്തിന് മുന്നിൽ കേരളത്തിലെ വനം ഉദ്യോഗസ്ഥർ ഇങ്ങനെ ആനവേട്ട കേസിലെ പ്രതികളെ പോലെ നിന്നുകൊടുക്കാൻ പാടില്ലായിരുന്നു. തീർച്ചയായും വയനാട്ടിലെ നിസ്തുലമായ സേവനം ചെയ്യുന്ന ജീവനക്കാരുടെ അർപ്പണബോധത്തെ ചെറുതായി കാണുകയല്ല. അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ അവർ ഇടുക്കിയിൽ വന്ന് മാസങ്ങളാണ് കഷ്ടപ്പെട്ടത്, ഒക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതേപോലൊരവസരത്തിൽ എങ്ങനെയാണ് ഇങ്ങനൊരു ഫോട്ടോ എടുക്കുവാൻ തോന്നുന്നത്? ഈ ആനയെ മയക്കുവെടിവെച്ച് പിടിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും അടിമുടി ദുരൂഹമായിരുന്നു. ഡോക്ടർ അരുൺ സക്കറിയയെ പോലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വെറ്റിനറി ഓഫീസറുടെ അഭാവം വയനാട്ടിൽ ഇന്ന് ശക്തമായി നിഴലിക്കുന്നുണ്ട്. ആരാണ് ഈ ആനയെ വെടിവെച്ചത്? അങ്ങനെയുള്ള ഒരു ആനയെ കർണാടകത്തിൽ കൊണ്ടുവന്ന് ഇറക്കുന്നതിനുള്ള ശ്രമങ്ങൾ രാത്രി നേരം വെളുക്കുന്നവരെ നിങ്ങൾ നടത്തുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം കുടിക്കാതെ ഡീഹൈഡ്രേഷൻ വഴിയല്ലേ ആ ആന ചത്തിട്ടുള്ളത്? തീർച്ചയായും പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് കേരളത്തിൻ്റെ അഭിമാനമാകുവാൻ പോകുന്ന ഒരിടമാണ്. പക്ഷേ അവിടെ വന്യജീവികളെ എത്തിക്കുന്നതിൻ്റെ കൊട്ടേഷൻ വനം വകുപ്പിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഏറ്റെടുത്താൽ ഖേദകരമാണ്. മനോഹരൻ സാർ ഇരുന്ന സീറ്റിലിരുന്നു കൊണ്ട് അത്തരത്തിൽ ഉള്ള തീരുമാനങ്ങൾക്ക് ആരെങ്കിലും വഴിപ്പെട്ടാൽ ഖേദകരമെന്നേ പറയേണ്ടതുള്ളൂ. നമ്മുടെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ അവരുടേതായ താല്പര്യങ്ങൾ, ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള താല്പര്യങ്ങളുണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള ദ്രോഹം മനുഷ്യർക്ക് ചെയ്ത ആനയായിരുന്നില്ലല്ലോ Thanneer Komban. അത് ആകെ ചെയ്തിരുന്നത് വയനാട്ടിലെ കാപ്പിത്തോട്ടങ്ങളിലുള്ള വെള്ളം കുടിക്കുവാൻ വേണ്ടി പൈപ്പ് പൊട്ടിച്ച് വെള്ളം കുടിക്കും. അതുകൊണ്ടാണ് അതിന് ആ പേര് പോലും ലഭിച്ചത്, Thanneer Komban. അത് മാത്രം ചെയ്തിരുന്നൊരു ആന. ഒരുപക്ഷെ നിങ്ങൾ ശ്രമിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കുങ്കി ആനകളെ മാത്രം ഉപയോഗിച്ച് ആ ആനയെ വണ്ടിയിൽ കയറ്റുവാൻ കഴിയുമായിരുന്നു. നേരം വെളുക്കുന്നത് വരെ ഓപ്പറേഷൻ നീളുകയും അതിനുശേഷം അത് ഇത്തരത്തിൽ മരണപ്പെടുകയും ആ മരണത്തിന് ശേഷം ഇങ്ങനൊരു ഫോട്ടോ സെഷൻ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് ഒരു വനംവകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എന്നെ ലജ്ജിപ്പിക്കുന്നുണ്ട്. വനത്തിനും വന്യജീവികൾക്കും വേണ്ടി ഇക്കാലമത്രയും നിലകൊണ്ട നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് സാധിച്ചത്? നാട്ടിലെ വന്യമൃഗങ്ങളുടെയും കയ്യേറ്റ ഗുണ്ടകളുടെയും എം എം മണിയെ പോലെയുള്ള രാഷ്ട്രീയ ഒറ്റക്കൊമ്പന്മാരുടെയും തരം പോലെ തന്തയെ മാറ്റുന്ന മറുനാടന്മാരുടെയും ആക്രമണത്തിന് നിരന്തരം വിധേയമാകുന്ന കേരളത്തിലെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇന്നിതാ അയൽ സംസ്ഥാനത്തെ വനം വകുപ്പിനാൽ അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഈ ചിത്രത്തിലൂടെ പുറത്തു വരുന്നത്. ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി എടുത്ത അതേ തീരുമാനം കർണാടകത്തിലെ വനം മന്ത്രി നാളെ എടുത്താൽ വയനാട്ടിലെ ആളുകൾക്ക് ജീവിക്കുവാൻ പറ്റുമോ? കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്ക് കടന്നിട്ടുള്ള വന്യമൃഗങ്ങളെ അവിടെ പിടിച്ച് കേരളത്തിൽ കൊണ്ടുവിട്ടാൽ എന്തായിരിക്കും സംഭവിക്കുവാൻ പോകുന്നത്? തീർച്ചയായും വയനാട്ടിലെ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുമോ? ആലോചിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും മനോഹരൻ സാർ വേർപെട്ട ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു കണ്ണീർ കഥ, ലജ്ജിപ്പിക്കുന്ന ഒരു കഥ നമ്മുടെ മുന്നിലുണ്ടാവുമ്പോൾ മഹാനായ ആ മനുഷ്യൻ്റെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട്, ഈ സംഭവത്തിന് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.